Malayalam ടൂല് അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ള പാഠത്തിൻ്റെ പേരാണ് കുമ്മാട്ടി. ചിത്രങ്ങൾ കണ്ടില്ലേ? അതെ, നമുക്ക് എന്താന്ന് ടെക്സ്റ്റ് ബുക്ക് ആദ്യം വായിച്ച് നോക്കിയിട്ട് നോക്കാം. ഇതായി ചിത്രങ്ങൾ കാണുന്ന പോലെ രണ്ട് മൂന്ന് രൂപങ്ങൾ എന്താണ് കുറച്ച് ഇലയൊക്കെ വെച്ച് കെട്ടിയിട്ട് എന്തോ ഒരു സംഭവം അല്ലേ? എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇരിക്കുക, കുമ്മാട്ടി എന്നുള്ള പാഠം എടുക്കുക, നമുക്കതൊന്ന് വായിച്ചു നോക്കാം. തൃശ്ശൂർ ജില്ലയിലും പരിസരങ്ങളിലും ഓണക്കാലത്ത് ആർപ്പ് വിളിച്ച് വില്ലുകൊട്ടി വീടുകൾ തോറും കയറിയിറങ്ങി കുട്ടികളും ചെറുപ്പക്കാരും അവതരിപ്പിക്കുന്ന നാടോടിക്കലയാണ് ദേശക്കുമ്മാട്ടി. അനുഷ്ഠാനാംശം കുറഞ്ഞ പ്രാദേശിക കലാരൂപമായ കുമ്മാട്ടി ആദ്യകാലത്ത് മനകളിലും തറവാടുകളിലും നായന്മാർ അവതരിപ്പിച്ചിരുന്നതാണ്. ഇന്ന് ദേശത്തെ എല്ലാ ജാതിക്കാരും പങ്കെടുക്കുന്ന കൂട്ടായ്മയുള്ള ദേശോത്സവമായി ഇത് മാറിയിരിക്കുന്നു. കിഴക്കുംപാട്ടുകര, കുറ്റുമുക്ക്, മരുതൂർ, എവനൂർ, അയ്യന്തോൾ, വിയ്യൂർ, ഊരകം എന്നിവിടങ്ങളിലാണ് ഇന്ന് പ്രധാനമായും കുമ്മാട്ടിക്കളിയുള്ളത്. ഗ്രാമീണ വീഥികളും മുറ്റങ്ങളും അരങ്ങായി ഉപയോഗിക്കുന്ന വിപുലമായ അവതരണ ഘടനയാണ് ഈ കലാരൂപത്തിനുള്ളത്. കാർഷിക സമൃദ്ധിയുടെയും ഗ്രാമീണ സംസ്കാര തനിമയുടെയും ആചാരസങ്കല്പങ്ങളാണ് ഈ വിനോദകലയ്ക്കുള്ളത്. ഓരോ ദേശക്കുമ്മാട്ടിയും ആശാന്മാരുടെ നേതൃത്വത്തിൽ പൊയ്മുഖങ്ങൾ ഒരുക്കുക, ചായം കൊടുക്കുക, കുമ്മാട്ടിപ്പുല്ല് ശേഖരിക്കുക, വേഷം കെട്ടാനുള്ളവരെ തീരുമാനിക്കുക തുടങ്ങിയ അണിയറ ഒരുക്കങ്ങളാണ് ആദ്യം ചെയ്യുന്നത്. താൻ ഇന്ന വേഷം കെട്ടുകയാണെന്ന് ഓരോരുത്തരും നിശ്ചയിക്കുകയാണ് പതിവ്. തള്ള, പന്നി എന്നീ വേഷങ്ങൾ ചിലർ ഓരോ വർഷവും സ്ഥിരമായി കെട്ടുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലും പരിസരങ്ങളിലൊക്കെ ഓണക്കാലത്ത് കണ്ടുവരുന്ന ഒരു നാടോടിക്കലയാണ് എന്ത് ദേശക്കുമ്മാട്ടി എന്ന് പറയുന്നത്. ആ ചിത്രങ്ങൾ കാണുന്നില്ലേ? ടെക്സ്റ്റ് ബുക്കിലൊരു ചിത്രം കാണുന്ന കണ്ടോ? അതൊക്കെയാണ് കുമ്മാട്ടിയിലെ ഓരോരോ കലാരൂപങ്ങൾ കേട്ടോ. ഓരോരോ ഓരോ മുഖങ്ങൾ അല്ലെങ്കിൽ എന്താ ഓരോ വേഷം അവർ തിരഞ്ഞെടുത്തിട്ട് അവരത് കെട്ടുക ചെയ്യാന്നാണ് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു എന്ത് വേഷമാണ് എന്ത് തള്ള എന്ന് പറയുന്നത്. തള്ളയാണ് ഈ കുമ്മാട്ടിയിലെ തല തലവൻ രൂപം, അതായത് നേതൃത്വം നൽകുന്ന ആള് തള്ളയാണ് എന്നുള്ളൊരു ഇതാണ് കുമ്മാട്ടിയിലുള്ളത് കേട്ടോ. കലാരൂപം, അതായത് ഈ കലാരൂപം തൃശ്ശൂർ ജില്ലയിൽ തന്നെ പ്രധാനപ്പെട്ട ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഉള്ളത്, ഓണക്കാലത്ത് ഏതൊക്കെ ഭാഗങ്ങളിലാണ് കാര്യമായിട്ട് അവർ അവതരിപ്പിക്കുന്നത് എന്നുള്ളതും കൂടെ ഇവിടെ പറയുന്നുണ്ട്. ഏതൊക്കെയാ പറയുന്നത്? കിഴക്കുംപാട്ടുകര, കുറ്റുമുക്ക്, മരുതൂർ, എവനൂർ, അയ്യന്തോൾ, വിയ്യൂർ, ഊരകം എന്നിവിടെയൊക്കെയാണ് പ്രധാനമായിട്ടും ഈ കുമ്മാട്ടിക്കളി ഉള്ളത് എന്നാണ് പറയുന്നത്. ഓരോ അതായത് ഓരോ വീടിൻ്റെ മുറ്റങ്ങളും അല്ലെങ്കിൽ ഇവർ പോകുന്ന വഴികളൊക്കെ, അതായത് കുമ്മാട്ടി വേഷം കെട്ടി പോകുന്ന വഴികളൊക്കെ അലങ്കരിച്ചിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. ഏ കാർഷിക സമൃദ്ധിയുടെയും ഗ്രാമീണ സംസ്കാരത്തനിമയുടെയും ആചാരസങ്കല്പമാണ് ഇത് എന്നാണ് പറയുന്നത്. അതൊരു വിനോദകലയായിട്ടും കൂടെ ഇവിടെ പറയുന്നുണ്ട്.
അടുത്ത പേജ് വന്നില്ലേ? അടുത്ത പേജിൽ എന്താ കാണിക്കുന്നത്? അത് അവിടെയും കുറേ വേഷങ്ങൾ കാണിക്കുന്നുണ്ട് അല്ലേ? ഏ ദേശക്കുമ്മാട്ടിയിലുള്ള ഓരോ വേഷങ്ങളും കാണാം. അതിൽ തള്ളേൻ്റെ മുഖം നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ലേ? എന്നാൽ ഇനി അടുത്ത പേജിലുള്ളതൊന്ന് നമുക്ക് വായിച്ചു നോക്കാം. ശരീരം മറയ്ക്കാനുള്ള ഔഷധഗുണമുള്ള പാർപ്പടകപ്പുല്ല് തലേ ദിവസം തന്നെ ചെറുപ്പക്കാർ സംഘമായി ചെന്ന് ശേഖരിച്ച് പ്രത്യേക രൂപത്തിൽ മടഞ്ഞു വയ്ക്കുന്നു. പുല്ലിൻ്റെ കട നടുവിൽ വരുന്ന വിധത്തിൽ തല രണ്ടു ഭാഗത്തേക്കും അടുക്കി വച്ച് കാഞ്ഞിരവള്ളി കൊണ്ടാണ് മെടയുന്നത്. ഈ അവസരങ്ങളിൽ ഓണപ്പാട്ടുകൾ പാടും. പിറ്റേ ദിവസം രാവിലെ മിക്കവാറും രഹസ്യമായ ഒരിടത്ത് വച്ചാണ് കുമ്മാട്ടി വേഷങ്ങൾ കെട്ടുന്നത്. വേഷക്കാരുടെ വ്യക്തിത്വവും ഓരോ സംഘക്കാരുടെ മുഖാവരണങ്ങളും പരസ്യമാകാതിരിക്കുന്നതിനാണിത്. മാറുകണക്കിന് നീളത്തിൽ മെടഞ്ഞ പുല്ല് കാലിൽ നിന്ന് മുകളിലേക്ക് കെട്ടുന്നു. കാലിലും കയ്യിലും മൂന്ന് കെട്ട്, മാറിലും ചുമലിലും അരയിലും ഓരോ കെട്ട് എന്നാണ് കണക്ക്. വ്യക്തിയെ അറിയാതിരിക്കാൻ തലയിൽ മുണ്ടുകെട്ടി അനുഷ്ഠാനപരമായി മുഖാവരണം വയ്ക്കുന്നു. ദൈവാധീനത്തിനു വേണ്ടി ആദ്യം ഹനുമാന്റെയോ കൃഷ്ണന്റെയോ മുഖാവരണമാണ് കെട്ടുക. പന്നിക്ക് വാഴച്ചപ്പാണ് വേഷം. കുമ്മാട്ടി കെട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ആർപ്പ് വിളിച്ച് അടുത്തുള്ള ആരാധനാലയത്തിൽ പോയി നാളികേരമുടയ്ക്കുന്നു. കിഴക്കുംപാട്ടുകര കുമ്മാട്ടി സംഘം പനക്കുമ്പുള്ളി ശിവക്ഷേത്രത്തിലും ഊരകം കുമ്മാട്ടി അമ്മത്തിരുവടിയുടെ ക്ഷേത്രത്തിലും നമിച്ചുകൊണ്ടാണ് കളി ആരംഭിക്കുന്നത്. ഓരോ സംഘത്തിലും അഞ്ചോ ആറോ കുമ്മാട്ടികളും സംഘനേതാവായി തള്ളയുമുണ്ടാകും. നാലഞ്ചു പാട്ടുകാരും ഏകതാളത്തിൽ കൊട്ടുന്ന രണ്ടോ മൂന്നോ വില്ലുകൊട്ടുകാരും ചേർന്നതാണ് ദേശക്കുമ്മാട്ടി. ഔപചാരികമായി അഭ്യാസക്രമങ്ങളില്ലെങ്കിലും കുമ്മാട്ടിയുടെ പ്രത്യേക ചുവടുകൾ ചെറുപ്പക്കാർ കണ്ടും ചെയ്തും ശീലിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ കഥാപാത്രത്തിനും വേണ്ട ഭാവപ്രകടനങ്ങളും വ്യാക്ഷേപകങ്ങളും ആശാന്മാർ പറഞ്ഞു കൊടുത്തിരുന്നു. തിത്തോ തിമൃതോ തീയത്തോ എന്ന കുമ്മാട്ടി വായ്ത്താരി പാടി കൈകൊട്ടി പാടുന്നവർക്കൊപ്പം കളിയാക്കുക കളിക്കുകയാണെങ്കിലും കഥാസന്ദർഭത്തിനനുസരിച്ച് ആംഗ്യങ്ങൾ കാണിക്കുന്നതിനും പകർന്നാടുന്നതിനും പന്നിയെ നായാടി പിടിക്കുന്ന പന്നിമറച്ചിലെന്ന അഭ്യാസ സന്ദർഭങ്ങൾ അഭിനയിക്കുന്നതിനും പരിശീലനം ആവശ്യമാണ്. അപ്പോൾ ഇവിടെ കുമ്മാട്ടിക്കളീൻ്റെ കുറച്ചുകൂടെ വിവരങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ശരീരം മറയ്ക്കാൻ അവരുപയോഗിക്കുന്നത് ഔഷധ ഗുണമുള്ള പാർപ്പടകപ്പുല്ലാണെന്നാണ് അവർ പറയുന്നത്. ഏ ആ പാർപ്പടകപ്പുല്ല് ചെറുപ്പക്കാർ തലേ ദിവസം തന്നെ ഒരുമിച്ച് കൂടി ശേഖരിച്ചിട്ട് മെടഞ്ഞ് വെക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ അവസാനം ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
എന്നിട്ട് ഓരോ പുല്ലും എന്തിലാണ് മെടയുന്നത്? കാഞ്ഞിരവള്ളി കൊണ്ടാണ് അവർ മെടയുന്നത് കേട്ടോ. ഓരോ പുല്ലിൻ്റെയും ഇത് കാഞ്ഞിരവള്ളി കൊണ്ട് മെടഞ്ഞിട്ടാണ് അവരുണ്ടാക്കുന്നത്. ഈ അവസരങ്ങളിൽ അവരെല്ലാം ഒത്തുകൂടുന്ന സമയത്ത് ഓണപ്പാട്ടുകളൊക്കെ പാടി ഒരുമിച്ച് ആടിപ്പാടിയിട്ടാണ് ഇതൊക്കെ ചെയ്യാന്നാണ് പറയുന്നത്. അടുത്ത ദിവസം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ രഹസ്യമായിട്ടാണ് കുമ്മാട്ടി വേഷം കെട്ടുന്നവരെല്ലാം ഒരു ഭാഗത്ത് ഒന്നിച്ചു കൂടുക. കാരണം ആരും അവരേത് വേഷമാണ് കെട്ടുന്നതെന്ന് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാണ്ടിരിക്കാനും കാണാണ്ടിരിക്കാനും വേണ്ടിയിട്ടാണ് രഹസ്യമായ ഒരിടത്ത് വെച്ചിട്ട് വേഷം കെട്ടാൻ അവർ നിൽക്കുന്നത്. ആരും കാണാണ്ട്, അതായത് ഓരോ വ്യക്തികൾ വ്യക്തികളുടെയും സംഘക്കാരുടെയും മുഖാവരണങ്ങൾ പരസ്യമാകാതിരിക്കാനാണ് ഇവരത് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. മാറ് കണക്കിന് നീളത്തിൽ മെടഞ്ഞ പുല്ലുകൾ, വലുതായിട്ട് മെടഞ്ഞ പുല്ലുകൾ കാല് മുതൽ കാലിൻ്റെ അടി തൊട്ടാണ് ആദ്യം കെട്ടി കെട്ടി വരുന്നത്. കാലിലും കയ്യിലും മൂന്ന് കെട്ട് വീതവും മാറിലും ചുമയിലും അരയിലും ഓരോ കെട്ട് വീതം അങ്ങനെ അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക് പറയുന്നത്. പിന്നെ പന്നിവേഷം കെട്ടുന്നവർക്ക് വാഴച്ചപ്പാണ് പോലും അതിൻ്റെ വേഷം കെട്ടാനുള്ള ആ ഇലയ്ക്ക് പകരം അല്ലെങ്കിൽ ആ പാർപ്പടക പുല്ലിന് പകരം ഉപയോഗിക്കുന്നത്. ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. ലാസ്റ്റ് ഞാനൊരു വീഡിയോയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, അതും കൂടെ കണ്ടിട്ട് നമുക്ക് ഈ കുമ്മാട്ടി എന്നുള്ള പാഠം അവസാനിപ്പിക്കാം കേട്ടോ. അതെല്ലാവരും ഒന്ന് കാണുക.
ഏനാട്ടിമണിയാകിയ പാണി നാണമതൊന്നു തുണച്ചീടേണേ.
ഏണാട്ടിമണിയാകിയ പാണി നാണമതൊന്നു തുണച്ചിടേണേ.
തേങ്കുളമരും പങ്കജനയനെ ശങ്ക കളഞ്ഞു തുണച്ചീടേണം.
എങ്കുളമവരും ശങ്കജനയനെ ശങ്ക കളഞ്ഞു തുണച്ചിടേണേ.
ഓണത്തിനൊരു കളിയായി വരുവിനെ ജനാർത്തുള്ളൊരു കുമ്മാട്ടിക്ക്. ദേ വരുന്നു കുമ്മാട്ടി,
വരുന്നു കുമ്മാട്ടി,
ദേ വരുന്നു കുമ്മാട്ടി,
ദേ വരുണു കുമ്മാട്ടി,
പടിക്കലെത്തി കുമ്മാട്ടി.
പടിക്കലെത്തി കുമ്മാട്ടി.
പപ്പടും പഴവും തന്നില്ലെങ്കിൽ കവഴിക്കലിരിക്കും കുമ്മാട്ടി.
പപ്പടും പഴവും തന്നില്ലെങ്കിൽ കവിടിക്കിരിക്കും കുമ്മാട്ടി.
പപ്പടും പഴവും തന്നില്ലെങ്കിൽ.